പാപത്തിൻ്റെ തൽക്കാല ഭോഗത്തെക്കാളും ദൈവജനത്തോടുകൂടെ കഷ്ടമനുഭവിക്കുന്നത് അവൻ തെരഞ്ഞെടുത്തു. പാപത്തിൻ്റെ തൽക്കാല ഭോഗത്തെക്കാളും. See, he is coming from a royal, he is a royal youth. In fact, he lives in the palace. അവൻ കൊട്ടാരത്തിൽ ജീവിക്കുകയാണ്. Naturally a royal youth who is the pet of the royal palace could do all kind of sin. പാപം ചെയ്യണമെങ്കിലും കാശ് വേണമല്ലോ, ഇല്ല? പാപം ചെയ്യാൻ കാശില്ലാതെ പറ്റൂ? കള്ളു കുടിക്കണമെങ്കിൽ കാശ് വേണ്ടേ? ഇപ്പോഴത്തെ ഈ തലമുറയ്ക്ക് പറ്റിയിരിക്കുന്ന, ഞാൻ ഇന്ന് രാവിലെ ആ കാര്യത്തെക്കുറിച്ച് പറയായിരുന്നു. ഇങ്ങനെ ഈ തലമുറയ്ക്ക് പറ്റിയിരിക്കുന്ന പ്രശ്നം, അവർക്ക് പാപം ചെയ്യാൻ നേരത്തെയൊക്കെ പാപം കള്ള് കുടിക്കണമെന്ന് വെച്ചാൽ നമ്മുടെ കാശുണ്ടായിരുന്നു, ഇല്ലല്ലോ. അല്ലെങ്കിൽ വേറൊരു ജീവിതം ജീവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് പൈസ വേണ്ടായോ? പക്ഷെ ഇന്നതല്ല. Everybody is having money. എല്ലായിടയിലും കാശ്. പിള്ളേർ ജോലിക്ക് കയറുമ്പോൾ തന്നെ they get a lot of money. Even in India, Kerala, 20,000, 18,000, 20,000 ഒക്കെയാണ് സ്റ്റാർട്ടിങ്, അല്ലെങ്കിൽ 25,000, 25,000 രൂപ ഒരു, അല്ലെങ്കിൽ ക്യാമ്പസ് ഇൻ്റർവ്യൂവിൽ അവന് ഏതെങ്കിലും നല്ല കമ്പനി ജോലി കിട്ടി കയറുമ്പോഴത്തേക്ക് 18,000 രൂപ, 20,000 രൂപ. അവൻ ആദ്യത്തെ ദിവസം പോയി മൊബൈൽ ഫോൺ വാങ്ങിക്കും. ഫസ്റ്റ് ഡേയിൽ ആദ്യത്തെ ശമ്പളം കിട്ടുമ്പോൾ പോയി വാങ്ങിക്കുന്നതാണ് ഒരു മൊബൈൽ ഫോൺ, ഏറ്റവും ലേറ്റസ്റ്റ് മൊബൈൽ ഫോൺ. ഈ കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട്, ഒരു ചെറുക്കനെ ജോലി കിട്ടി, 10-40,000 രൂപ ശമ്പളമുണ്ട്. അവൻ ഫസ്റ്റ് സാലറി കിട്ടിയപ്പോഴത്തേക്ക് ഭയങ്കര അടിച്ച് പൊളിച്ച് വലിയ ആഘോഷമാണ്. അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരൻ അവൻ്റെ അടുത്ത് ചോദിച്ചു, എടാ നീ അമ്മയ്ക്ക് വല്ല ഒരു സാരി വല്ലതും വാങ്ങിച്ചു കൊടുത്തു? അന്നേരം അവൻ ആലോചിക്കുന്നു, അമ്മയ്ക്ക് എന്തിനാ സാരി, അമ്മയ്ക്ക് എന്ത് മാത്രം സാരിയുണ്ട്, അമ്മയ്ക്ക് എന്ത് മാത്രം സാരിയുണ്ട്, അമ്മയ്ക്ക് എന്തിനാ സാരി, ഇല്ലേ? അവൻ ആലോചിച്ചേ ഇല്ല. You know why? പണമുണ്ട്, പണമുള്ളത് എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളതിനെക്കുറിച്ച് അവന് ധാരണയില്ല. And he can indulge in all kind of sin. ഏത് പാപത്തിൽ വേണമെങ്കിലും അവന് ഇൻവോൾവ് ചെയ്യാം, പ്രയാസമില്ല. റൈറ്റ്? ഞാൻ പറയുന്നത് മനസ്സിലാകുന്നുണ്ടല്ലോ. അങ്ങനെ ഇതിവിടെ പണം മാത്രമല്ല, അധികാരമുണ്ട്. ഇവൻ എന്ത് പാപം ചെയ്താലും ആരും ഇവനോട് ചോദിക്കാൻ ഇല്ല. എന്ത് പാപം ചെയ്താലും ആരും ഇവനോട് ചോദിക്കാനില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ അവൻ പാപത്തിൻ്റെ തൽക്കാല ഭോഗത്തേക്കാൾ, തൽക്കാല ഭോഗം, pleasures of sin. Sin has got a pleasure. പാപത്തിനൊരു സുഖം ഉണ്ട്, but that is a pleasure, that is not joy. അത് ജോയ് അല്ല, it is only a pleasure, ഒരു സുഖം അല്ലേ? പാപത്തിനെല്ലാം അത്രയേ ഉള്ളൂ. കാര്യം പ്ലഷർ എന്ന് പറയുന്നത് കുറച്ച് നേരത്തേക്കേ ഉള്ളൂ. Any kind of sin, all, I don't know, the pleasure that you get from a sin is just for few minutes or maybe few hours or for few days. I don't think that will last for few days. ഏത് പാപത്തിൻ്റെ സുഖം കുറച്ച് നേരത്തേക്ക്, in few hours you are the same, right? അതവൻ മനസ്സിലാക്കി. അവൻ പാപത്തിൻ്റെ തൽക്കാല ഭോഗത്തെക്കാളും തെരഞ്ഞെടുത്തത് എന്താണ്? ക്രിസ്തുവിനോടുകൂടെ കഷ്ടം സഹിക്കുന്നത് തെരഞ്ഞെടുത്തു, ഇല്ലേ? ക്രിസ്തുവിനോടുകൂടെ കഷ്ടം സഹിക്കുന്നത് അൺലെസ്, ഇവിടെ പറയുന്ന ദൈവ ജനത്തോടുകൂടെ കഷ്ടം അനുഭവിക്കുന്നത്, ദൈവജനത്തോടുകൂടെ കഷ്ടം അനുഭവിക്കുന്നത് തെരഞ്ഞെടുത്തു. ദൈവജനത്തോടുകൂടെ. നോക്കുക, അവിടെ ദൈവത്തിൻ്റെ ആത്മാവ് ഈ പാപത്തിൻ്റെ അവസ്ഥയിലൂടെ പോകേണ്ട അല്ലെങ്കിൽ പോകാനുള്ള പ്രലോഭനങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ദൈവത്തിൻ്റെ ആത്മാവിനോട് പറഞ്ഞു, man, unless you share ill treatment with your brothers, you cannot become their saviour. നിന്റെ സഹോദരന്മാരോടുകൂടെ അവരുടെ ഇൽ ട്രീറ്റ്മെൻറ്റ് അത് നീ ഏറ്റെടുക്കുന്നില്ലെങ്കിൽ നിനക്കൊരിക്കലും അവരുടെ സേവിയറാകാൻ കഴിയത്തില്ല. അതുകൊണ്ട് അവൻ എന്ത് ചെയ്യുന്നറിയാമോ? അവൻ്റെ മനസ്സിൽ ദൈവാത്മാവ് പറഞ്ഞു, I have called you to become their the saviour. അവരുടെ രക്ഷകനാകാൻ വേണ്ടി ഞാൻ നിന്നെ വിളിച്ച് വേർതിരിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? അവരുടെ ഭാഗമാകണം, അവരുടെ ഭാഗമാകണം. നമ്മൾ സുവിശേഷ പ്രവർത്തകർ എത്ര പേര് ഇവിടെ ഇരിപ്പുണ്ടെന്ന് എനിക്കറിയത്തില്ല. എന്നാലും ഞാൻ പറയട്ടെ, നമ്മുടെയൊക്കെ ഏറ്റവും വലിയ സുവിശേഷ വേലയിലെ ഏറ്റവും വലിയ പ്രശ്നം അറിയാം, ഇന്ത്യയിൽ സുവിശേഷ വേല നടക്കാത്തതിന് ഒറ്റ കാര്യമേ ഉള്ളൂ. നമ്മൾ ഈ കബഡി കളിക്കുമ്പം പോയി ഹിറ്റ് ആൻഡ് റൺ എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ടല്ലോ. എന്തുവാ, ഒരു സൈഡിൽ നിന്ന് അങ്ങോട്ട് നേരെ പോയി ഒന്ന് തൊട്ടിട്ട് തിരിച്ചിങ്ങ് ഓടി വരും. ആ തൊട്ടോനെല്ലാം ചത്തു, ഇല്ലേ? അങ്ങനല്ലേ ആ കളി, റൈറ്റ്? ആ തൊടുക, തൊടുന്നവനെല്ലാം ചാകുക എന്ന് പറഞ്ഞതുപോലെ സുവിശേഷ വേല ചെയ്യാവുന്ന നമ്മുടെ എല്ലാം ധാരണ. ഇവിടുന്ന് എന്തുവാ, നമ്മൾ അങ്ങോട്ട് ചെല്ലുക, ഒറീസായിലോ മധ്യപ്രദേശിലോ ചമ്പൽ കാടുകളിലൊക്കെ ചെന്ന് കഴിഞ്ഞിട്ട് നേരെ പോയി ചെല്ലുക, ഒന്ന് തൊടുക, ഉടനെ തന്നെ അവനെല്ലാം ചത്തു. അവനെ പോയി കുഴിച്ചിട്ട് സ്നാനപ്പെടുത്തിയേച്ച് തിരിച്ച് ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് തിരിച്ചു വരിക. അത് ദൈവിക പദ്ധതിയൊന്നുമല്ല. അതൊന്നും ദൈവിക പദ്ധതിയല്ല. ദൈവിക പദ്ധതി എന്നാണെന്നറിയാമോ? അവൻ്റെ സേവിയർ ആകണമെങ്കിൽ നീ അവൻ്റെ കൂടെ ഇൽ ട്രീറ്റ്മെൻറ്റ് അനുഭവിക്കണമെന്ന്. ഞാനീ പറയുന്ന ഇച്ചിരി കഠിനവാക്കാണെന്ന് എനിക്കറിയാം, പക്ഷേ അതാണ് ദൈവം പറഞ്ഞിരിക്കുന്ന കാര്യം. മോശ എന്ത് ചെയ്യുന്നറിയാം? മോശയ്ക്ക് മനസ്സിലായി ദൈവം അവനെ അവരുടെ സേവിയറാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്, ദൈവം അവനിലൂടെ അവർക്ക് രക്ഷ വരുത്തുമെന്ന് അവൻ മനസ്സിലാക്കി. അതുകൊണ്ട് അവൻ എന്ത് ചെയ്തു? പാപത്തിൻ്റെ തൽക്കാല ഭോഗത്തേക്കാൾ സഹോദരന്മാരോടുകൂടെ കഷ്ടമനുഭവിക്കുന്നത് അവൻ തെരഞ്ഞെടുത്തു. സഹോദരന്മാരോടുകൂടെ കഷ്ടമനുഭവിക്കുന്നത് അവൻ തെരഞ്ഞെടുത്തു. നമ്മൾ film 10 Commandments എന്ന് പറയുന്ന ഫിലിമുണ്ട്. Just see it, watch it. അതിനകത്ത് പറയുന്ന എല്ലാം ബിബ്ലിക്കൽ കാര്യങ്ങളാണോ എന്നുള്ളതല്ല, പക്ഷേ അതിനകത്ത് പറഞ്ഞിരിക്കുന്ന വാക്കുകളും അതിനകത്ത് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളുമൊക്കെ നിങ്ങളുടെ ഹൃദയത്തെ തീർച്ചയായിട്ടും സ്പർശിക്കുന്നതിന് എന്താ? മോസസ് അവിടെ കാണിക്കുന്നതെന്നറിയാമോ? അവൻ അവൻ്റെ രാജവസ്ത്രം മാറ്റിവെച്ച് രാജകീയ കാര്യങ്ങളെല്ലാം മാറ്റിവെച്ചിട്ട് he went to the other place where his brethren, they all were suffering and he was one among them. Nobody knew. ആർക്കും അറിയത്തില്ല, ഇവൻ്റെ കൂടെ നിന്ന് ചവിട്ടി കുഴയ്ക്കുന്നവനും അറിയത്തില്ല മോസസ് ആണെന്ന് ചെയ്യുന്നത്. പക്ഷേ അവനത് അതിൻ്റെ ഭാഗമാക്കാനുള്ള ആഗ്രഹത്തോടു കൂടി അവൻ എന്ത് ചെയ്യുന്നറിയാമോ? അവൻ്റെ എല്ലാ രാജകീയ ഭോഗങ്ങളെക്കാളും നോ ചോയ്സ്, നോ ചോയ്സ്. പലപ്പോഴും നമ്മൾ എന്താണ് ഈ കഷ്ടതയെക്കുറിച്ചോ അല്ലെങ്കിൽ what is A പോവർട്ടിയെക്കുറിച്ച് പറയുമ്പോഴത്തേക്ക് മൂന്ന് തരത്തിലുള്ള പോവർട്ടി ഉണ്ട് എന്ന് പറയാറുണ്ട്. മൂന്ന് തരത്തിലുള്ള പോവർട്ടി. ഒന്ന്, naturally many people they are all poor, അല്ലേ? നമ്മുടെ ലോകത്തിലെ നല്ലൊരു ശതമാനം ആളുകളും ധനികരൊന്നുമല്ല, അവർ ദരിദ്രരാണ്. ഒരു നേരത്തെ ഭക്ഷണം പോലും കഴിക്കാനില്ലാത്ത അനേക ആളുകൾ നമ്മുടെ നാട്ടിലുമുണ്ട്, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുണ്ട്, ന്യൂയോർക്ക് സിറ്റിയിലുമുണ്ട്. ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ വകയില്ലാത്തവർ അബുദാബിയിലുമുണ്ട്, ഇല്ലയോ? ഇല്ലേ പറ? ഉണ്ട്. നിങ്ങളാരും കണ്ടിട്ടില്ലെന്നുള്ളതേ ഉള്ളൂ, നിങ്ങളാരും കണ്ടിട്ടില്ലെന്നുള്ളതേ ഉള്ളൂ. ഈ ക്യാമ്പുകളിലും മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി എന്നാ ഈ ശ്രീലങ്കക്കാരനും എന്നാ ഇവിടുത്തെ 300 ദിർഹം സാലറി വാങ്ങിച്ചുകൊണ്ട് ജോലി ചെയ്യുന്ന എത്രയോ എണ്ണം ഇവിടെ ക്യാമ്പുകളിലും മറ്റും കിടപ്പുണ്ട്. നമ്മളാരും പോയി കാണത്തൊന്നുമില്ല, നമുക്ക് കാണാൻ നേരമില്ലല്ലോ, ഇല്ലേ? നമുക്ക് നമ്മൾ അവരെ പോയി കാണുന്ന കാശ് അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർ വല്ലപ്പോഴും വല്ലതും കഴിച്ചേക്കും എന്നുള്ളതാണ് എൻ്റെ ചിന്ത. ഞാൻ പറയുന്നത് അതുപോലെ ദരിദ്രരായ 3 നേരം ഭക്ഷണം കഴിക്കാനില്ലാത്തതായ ആളുകൾ അബുദാബിയിലുണ്ട്. ലോകത്തിൻ്റെ എല്ലാ സ്ഥലങ്ങളിലുമുണ്ട്, എല്ലാ സ്ഥലങ്ങളിലുമുണ്ട്, ഇല്ലേ? People naturally they are all poor. അവർ സ്വാഭാവികമായി തന്നെ എന്താണ്? ദരിദ്രരാണ്. സ്വാഭാവിക ദാരിദ്ര്യം അത് വളരെ കഷ്ടമാണ്. രണ്ടാമത്തെ ദാരിദ്ര്യം എന്ന് പറയുന്നത് എന്നറിയാമോ? അത് സ്വാഭാവിക ദാരിദ്ര്യമല്ല, അത് ആർത്തി കൊണ്ടുള്ള ദാരിദ്ര്യമാണ്. എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളൊരാളും സമ്മതിക്കത്തില്ല നമ്മൾ ധനികരാണ്. നമ്മളെല്ലാം പറയുന്നത് ഓ നമ്മൾ പാവം പിടിച്ചവർ ഇല്ലേ, എന്ത് പറഞ്ഞാലും നമ്മളെപ്പോഴും കമ്പയർ ചെയ്യുന്ന ആരോടാ? നമ്മളെക്കാൾ മുകളിലത്തെ ആൾക്കാരോടാണ്. അതുകൊണ്ട് നമ്മളെന്ത് പറയും? നമ്മൾ പാവപ്പെട്ടവർ. ഞാനിപ്പോഴും പഴയ എന്താ പണ്ട് വാങ്ങിച്ച കാറാ 8 വർഷമായി 12 വർഷമായി ഇതുവരെ മാറാൻ പറ്റും, നമുക്കിപ്പോൾ ഇതുപോലെ മാറാൻ പറ്റും, നമ്മൾ പാവം പിടിച്ചവരല്ലയോ നമ്മൾ പറയുന്നല്ലേ? കാറുള്ള ആൾ അവരുടെ കാറിൻ്റെ മോഡൽ മാറാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ പറയുമ്പോൾ എന്താ പറയുന്നത്? പാവപ്പെട്ടവർ, നമ്മൾ പാവപ്പെട്ടവർ അല്ലേ? എത്ര ധനികരെ കണ്ടു കഴിഞ്ഞാലും അവരെല്ലാം പറയുന്നത് എന്തറിയാം? നമ്മൾ പാവപ്പെട്ടവർ, നമുക്കതുപോലെ സ്വപ്നം കാണാൻ പറ്റുമോ ഇല്ലേ? ഇങ്ങനെയാണ് പറയുന്നത്. ശരിയല്ലേ ഞാൻ പറഞ്ഞത് അല്ലേ? സൈക്കിൾ ഇല്ലാത്തവനോട് നടന്നു പോയിക്കൊണ്ടിരിക്കുന്നവൻ സൈക്കിൾ കാണുമ്പോൾ പറയും നമുക്ക് വല്ലതും സൈക്കിൾ വല്ലതും വാങ്ങിക്കാൻ പറ്റും, നമ്മൾ പാവം പിടിക്കും അല്ലെ? ബൈക്ക് കൊള്ളവനെ കാണുമ്പോഴത്തെ സൈക്കിളുകാരൻ പറയും ഓ അതുപോലെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമുണ്ടോ, നമുക്ക് ബൈക്ക് വല്ലതും വാങ്ങിക്കാൻ പറ്റുമോ, നമ്മൾ പാവം പിടിച്ചോ. ഇനി ബൈക്കുള്ളവൻ പറയുന്നതിനെന്നറിയാമോ? ഈ മഴയത്ത് ഈ ബൈക്കേ പോകുന്ന നമ്മളെപ്പോലുള്ള ആരെങ്കിലും പോകുമോ? നമുക്ക് വല്ല ഒരു പഴയ മാരുതി കാറാണെങ്കിലും വാങ്ങിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് പറ്റുമോ? നമ്മൾ പാവം പിടിച്ചത് അല്ലേ? അവൻ ഉപയോഗിക്കുന്ന വാക്കതാണ്, നമ്മൾ പാവം പിടിച്ചു. മാരുതി കാർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ പറയുന്നു ഇക്കാലത്ത് ആരെങ്കിലും ഈ മാരുതി കൊണ്ട് നടക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഒരു സൗകര്യമുള്ള ഒരു കാറ് വാങ്ങിക്കാൻ നമ്മളെ കൊണ്ട് പറ്റുമോ? നമ്മൾ പാവം പിടിച്ചവർ. എത്ര ഉയർന്നുയർന്ന് പോയി കഴിഞ്ഞാലും നമ്മൾ അവസാനം പറയുന്നത് അറിയാമോ? നമ്മൾ പാവപ്പെട്ടവർ. ഇത് ആർത്തി കൊണ്ടുള്ള ദാരിദ്ര്യമാണ്. നമുക്ക് നമ്മുടെ കാര്യങ്ങളിൽ സംതൃപ്തരാകാൻ കഴിയാത്തത് കൊണ്ടാണ്. അത് പിശാച് നമ്മളോട് പറയുന്നൊരു കാര്യമാണ്. ഞാൻ പറയട്ടെ, നിങ്ങൾക്കിപ്പോൾ കിട്ടുന്ന ശമ്പളത്തിൻ്റെ നേർ പകുതിയായി പോയെന്ന് വെച്ചാൽ നാളെ I am quite sure you can live, ഒരു പ്രശ്നവുമില്ലാതെ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റും. പക്ഷെ സാത്താൻ പറഞ്ഞതെന്നറിയാമോ? നിങ്ങൾക്ക് ഇപ്പോൾ കിട്ടുന്ന ശമ്പളത്തിൻ്റെ ഇരട്ടിയൂടെ നാളെ കിട്ടിയാലും നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റുകയില്ലെന്ന്. അങ്ങനല്ലയോ പിശാച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇല്ലയോ? റൈറ്റ്? പിശാച് നമ്മളോട് എപ്പോഴും എല്ലാവരോടും പറയുന്ന കാര്യമാണ്, മോനെ നിങ്ങളൊക്കെ എന്ത് ചിന്തിക്കുന്നത്, ഇങ്ങനെ വല്ലതും ജീവിക്കാൻ പറ്റും? ഇവിടെ ഇപ്പോൾ അബുദാബിയിലെ ഇപ്പോഴത്തെ ചിലവനുസരിച്ച് ജീവിക്കണമെങ്കിൽ ഈ കിട്ടുന്ന സാലറിയുടെ ഇരട്ടി സാലറി ഉണ്ടെങ്കിലേ ജീവിക്കാൻ പറ്റും. ഇതിൻ്റെ നേർ പകുതി ആയാലും നിങ്ങൾ പട്ടിണി കിടക്കത്തൊന്നുമില്ല, പട്ടിണി കിടക്കത്തില്ല. ഇതിൻ്റെ നേർ പകുതി കൊണ്ട് നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റും. പക്ഷെ അത് നിങ്ങൾ സമ്മതിക്കത്തില്ല. നമ്മളെന്താണ്, നമ്മൾ സാത്താൻ്റെ കള്ളത്തരം എപ്പോഴും വിശ്വസിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടെന്താണ് നമ്മൾ പറയുന്നത്, നമ്മൾ പാവം പിടിച്ചത്. ആ ദാരിദ്ര്യം എന്ന് പറയുന്നത് നികൃഷ്ടമായ ഒരു ദാരിദ്ര്യമാണ്, ഒരിക്കലും നമുക്ക് സംതൃപ്തി തരാത്ത ഒരു ദാരിദ്ര്യമാണ്. മൂന്നാമത്തെ ഒരു ദാരിദ്ര്യമുണ്ട്. മൂന്നാമത്തെ ദാരിദ്ര്യം എന്ന് പറയുന്നത് ചോസൻ പോവർട്ടിയാണ്. Somebody chooses poverty. ദാരിദ്ര്യം തിരഞ്ഞെടുക്കുക. എന്തിനു വേണ്ടി? മറ്റൊരാളെ സമ്പന്നനാക്കാൻ വേണ്ടി ദാരിദ്ര്യം തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. യേശു കർത്താവ് അതാ ചെയ്തത്. അവൻ സമ്പന്നനായിരിക്കെ ദരിദ്രരായ നിങ്ങളെ സമ്പന്നരാക്കേണ്ടതിന് വേണ്ടി നിങ്ങൾക്ക് വേണ്ടി ദരിദ്രനായിത്തീർന്ന ദൈവകൃപ നിങ്ങൾ ഓർക്കുമല്ലോ എന്നാണ്. അവൻ സമ്പന്നനായിരുന്നു. പക്ഷെ അവൻ സമ്പന്നനായി തന്നെ ഇരിക്കുകയാണെങ്കിൽ നമ്മൾ ദരിദ്രരായി തന്നെ ഇരിക്കും. അതുകൊണ്ട് അവൻ എന്ത് ചെയ്തു? അവൻ്റെ സമ്പന്നത നമ്മുടെ ദാരിദ്ര്യത്തെ സമ്പന്നമാക്കാൻ വേണ്ടി അവൻ വിട്ടുകളഞ്ഞിട്ട് അവൻ ദരിദ്രനായി തീർന്നു. ഇതാ വാസ്തവത്തിൽ ഉത്കൃഷ്ടമായ ദാരിദ്ര്യം എന്ന് പറയുന്നത്. It is a chosen poverty. എന്തെന്നറിയാമോ? നമ്മളുടെ അവസ്ഥകളിൽ, നമ്മളുടെ ജീവിതാവസ്ഥകളിൽ സംതൃപ്തരാകുക മാത്രമല്ല, നമ്മളെ ദാരിദ്ര്യം അനുഭവിക്കുന്ന ഒരുത്തനെ സമ്പന്നനാക്കാൻ വേണ്ടി എൻ്റെ സമ്പന്നതയെ ഞാൻ എന്ത് ചെയ്യുന്നു? ഉപേക്ഷിക്കുകയാണ്. ഉപേക്ഷിച്ചിട്ട് സമ്പന്നത ഉപേക്ഷിക്കുന്നതിനകത്ത് മാത്രം വലിയ കുറച്ചൊന്നും ഞാൻ കാണുന്നില്ല. ചിലപ്പോൾ അങ്ങനെ ആളുകളുണ്ട്, ഒരു കഴിക്കത്തുമില്ല, കുടിക്കത്തുമില്ല, ഒരു സാധനം, ഒരു വസ്ത്രമൊന്നും തുണിയൊന്നും വാങ്ങിക്കത്തുമില്ല, എല്ലാം ബാങ്കിൽ കൂട്ടി വെച്ചിട്ട് നമ്മൾ പറയുന്നത് എന്നാണെന്നറിയാമോ? അതുകൊണ്ട് വലിയ ആനക്കാര്യമായിട്ട്. അതൊന്നും ആനക്കാര്യമൊന്നുമില്ല, അത് ഇതിനേക്കാൾ മോശമാണ്. ഒന്നുമല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞത് നമ്മളെങ്കിലും ജീവിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. നമ്മളെങ്കിലും ജീവിക്കണം. പക്ഷേ ദാരിദ്ര്യത്തെ, അതായത് ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കയ്യിലൊരു 10-15 ഷർട്ട് എന്നാണെങ്കിലും എപ്പോഴും കാണും. അപ്പോൾ ഞാൻ ഇതിനകത്തുനിന്നൊരു 5ഓ 10ഓ ഷർട്ട് ഒരാൾക്ക് കൊടുത്തെന്നോ അല്ലെങ്കിൽ പലർക്കായിട്ട് വീതിച്ച് കൊടുത്തെന്നോ പറഞ്ഞാൽ എനിക്കൊന്നും സംഭവിക്കാനില്ല. ഞാൻ അങ്ങനെ അങ്ങ് ദരിദ്രനാകുന്നൊന്നും ഇല്ല. സപ്പോസ് എൻ്റെ കയ്യിൽ 5 ഷർട്ടേ ഉള്ളെന്ന് വെക്കുക, എൻ്റെ കയ്യിൽ 5 ഷർട്ടേ ഉള്ളൂ. 2 ഷർട്ടിൻ്റെ കാര്യമൊക്കെ പറയണ്ട, പക്ഷേ അതൊക്കെ പറയാൻ ഞാനിനി ഒത്തിരി കാലങ്ങൾ നടക്കേണ്ടത് കൊണ്ട് ഞാൻ ഇങ്ങനെ ഈ 5 ഷർട്ടിൻ്റെ കാര്യം അങ്ങ് പറയുകയാണ്. 2 ഷർട്ടിൻ്റെ കാര്യമൊക്കെയാണ് പറയേണ്ടത്, കർത്താവ് അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. എനിക്ക് 5 ഷർട്ടേ ഉള്ളൂ, എന്നാൽ അതേസമയം ഞാൻ എല്ലാ ദിവസവും മീറ്റിങ്ങുകളിൽ പ്രസംഗിക്കുന്നു, എനിക്ക് ദിവസം 1ഓ 2ഓ ഷർട്ട് പലപ്പോഴും ഉപയോഗിക്കേണ്ടി വരുന്നുണ്ട്. എന്നാലും ഷർട്ടില്ലാത്ത ഒരുത്തനെ കാണുമ്പോഴത്തേക്ക് ഞാൻ ഷർട്ട് ഒരുത്തന് കൊടുക്കുകയാണെങ്കിൽ ഞാൻ വാസ്തവത്തിൽ എന്താണ്, ഞാൻ എന്നെ തന്നെ ദരിദ്രനാക്കുകയാണ്. എന്തിനു വേണ്ടി? അവനെ സമ്പന്നനാക്കാൻ വേണ്ടി ഞാൻ ദാരിദ്ര്യം സ്വീകരിച്ചുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നു? മറ്റൊരാളെ സമ്പന്നനാക്കുന്നു, ഇല്ലേ? ഞാൻ ദാരിദ്ര്യം സ്വീകരിച്ചുകൊണ്ട് മറ്റൊരാളെ സമ്പന്നനാക്കുന്നു. അതാണ് ഉത്കൃഷ്ടമായ ദാരിദ്ര്യം എന്ന് പറയുന്നത്. കാര്യം അത് ചൂസ് ചെയ്യുന്നതാണ്. പക്ഷെ നമ്മളങ്ങനെയൊന്നും ചൂസ് ചെയ്യുന്നില്ല. നമ്മളെപ്പോഴും കൊടുക്കുന്ന എങ്ങനെയാണെന്നറിയാമോ? We give away. നമ്മളെന്ത് ചെയ്യാണ്? We give away from our excess. Excess ഉള്ള കാര്യങ്ങളാണ് നമ്മൾ പലപ്പോഴും കൊടുക്കുന്നത്, ഇല്ലേ? എക്സസ് ഉള്ള കാര്യങ്ങൾ. എക്സസ് എന്ന് കൊടുക്കുന്നതിനെ കുറിച്ച് ഒരാൾ പറഞ്ഞത്, when you give away from your excess, you are not actually serving the person who receive it. In fact, he helps you to solve your storage problem. <laughs> എക്സസിൽ നിന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ അവനെ സഹായിക്കുകയൊന്നുമല്ല, അവൻ വാസ്തവത്തിൽ നമ്മളെ സഹായിക്കുകയാണ്. കാര്യം നമ്മുടെ സ്റ്റോറേജ് പ്രോബ്ലം അവൻ ഇത് ചെയ്യുകയാണ്. കാര്യം സാരി 50 എണ്ണം അടുക്കിയിട്ടിരിക്കുന്നതിനകത്തൊന്ന് നമ്മളൊരു 5 എണ്ണം എടുത്തോ അല്ലെങ്കിൽ 10 എണ്ണം എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ എന്നാലല്ലേ പുതിയത് വാങ്ങിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എന്താണ്, ആ പുതിയത് വാങ്ങിക്കുമ്പോൾ ഇടാൻ വേണ്ടി നമ്മളൊരു 10 എണ്ണം എടുത്ത് പാവങ്ങൾക്കെന്ന് പറഞ്ഞങ്ങ് കൊടുക്കുന്നു. കൊടുത്തു കഴിയുമ്പോൾ നമ്മൾ പറയും നമ്മൾ വലിയ ആനക്കാര്യം കാണിച്ചെന്നാ. ഇല്ല, ഇല്ലെങ്കിൽ പിന്നെ അത് ഗാർബേജ് കളയണോ, അതിന് ഓരോ ആർക്കെങ്കിലും കൊടുത്തു എന്നുള്ളതേ ഉള്ളൂ, ഇല്ലേ? നമ്മൾ നാട്ടിലൊക്കെ എന്തെങ്കിലും ഒരു ആരെങ്കിലും കുറച്ച് ഗസ്റ്റെല്ലാം കൂടെ വരുമെന്ന് പറഞ്ഞാൽ ഒരു 15 പേർക്ക് അല്ലെങ്കിൽ 20 പേർക്ക് ബിരിയാണി ഉണ്ടാക്കിയെന്ന് വെച്ചു. 20 പേർക്ക് ബിരിയാണി ഉണ്ടാക്കിയ കൂട്ടത്തിൽ അവരാരും വന്നില്ല, പെട്ടെന്ന് എന്തോ കാര്യത്തിന് വേണ്ടി അവർ വന്നില്ല. ഉടനെ അതിലൊരു ധർമ്മക്കാരൻ വന്ന് നമ്മൾ ചിക്കൻ ബിരിയാണി അവനങ്ങ് വിളമ്പുകയാണ്. എന്നിട്ട് നമ്മൾ പറയും, ആ പാവം തിന്നട്ടെ, ഇല്ലേ? പക്ഷെ അവൻ നമ്മളെ സഹായിക്കുക, കാര്യം ഇല്ലെങ്കിൽ ഇതിവിടെ കൊണ്ട് കളയും, ഇല്ലേ? ഇൻഫാക്ട് നമ്മൾ അവനെ സഹായിക്കുകയാണ് നമ്മുടെ പറച്ചിൽ, ഇല്ലേ? When you give away from your excess, in fact you are not helping that person, but that person is helping you, and he helps you to solve your storage problem. So when you give something, let it hurt you. നമ്മൾ ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുക്കുമ്പോൾ നമുക്ക് മുറിവേൽക്കത്തക്ക രീതിയിൽ കൊടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ അത് കൊടുപ്പല്ല. ഞാൻ പറഞ്ഞത്, എനിക്ക് 4 ഷർട്ടേ ഉള്ളെങ്കിൽ അതിനകത്ത് 2 ഷർട്ട് ഞാൻ കൊടുക്കുകയാണെങ്കിൽ എനിക്ക് മുറിവേറ്റ് തന്നെ ഞാൻ കൊടുക്കുന്നു, അല്ലേ? മുറിവേറ്റ് തന്നെ ഞാൻ കൊടുക്കുന്നു, റൈറ്റ്? അപ്പോൾ ഞാനെന്ത് ചെയ്യുന്നു? എനിക്ക് ഹർട്ടാവുന്നുണ്ട്, അല്ലെങ്കിൽ എനിക്ക് മുറിവേൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ ദാരിദ്ര്യത്തെ ചൂസ് ചെയ്യുന്നുണ്ട് മറ്റൊരാളെ സമ്പന്നനാക്കാൻ വേണ്ടി, ഇല്ലേ? മറ്റൊരാളെ സമ്പന്നനാക്കാൻ വേണ്ടി ഞാൻ ദാരിദ്ര്യത്തെ ചൂസ് ചെയ്യുന്നുണ്ട്. ഞാനിങ്ങനെ കാട് കയറി പറഞ്ഞു പോയെങ്കിലും ഇതൊക്കെ നമ്മൾ പഠിക്കേണ്ട കാര്യമാണ്. കാര്യം നമ്മളുടെ കൊടുപ്പൊക്കെ മാറേണ്ട വലിയ അത്യാവശ്യമുള്ളത്. ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, നമ്മളെപ്പോഴും കൊടുക്കുന്നത് മോളിൽ നിന്ന് താഴോട്ടിട്ട് കൊടുക്കുകയാണ്. ദൈവത്തിന് ഒരിക്കലും അങ്ങനെ കൊടുത്താൽ ദൈവം വാങ്ങിക്കത്തില്ല. ദൈവത്തിന് കൊടുക്കുമ്പോൾ എപ്പോഴും എന്ത് വേണം? അർപ്പിക്കുകയാണ് വേണ്ടത്. കരങ്ങളുടെ അടുത്ത് കൊടുക്കുക, കരങ്ങളുടെ അടുത്ത് കൊടുക്കുക. ഇവിടെ അബ്ദുൽ കലാം ആസാദ് അബുദാബി വരികയാണ്, അപ്പം നമ്മളുടെ വീട്ടിലേക്ക് വരികയാണെന്ന് വെച്ചു. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞിട്ട് നമ്മളൊരു ചായ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ പറയും, ആ പുള്ളി ദാഹിച്ച് വലഞ്ഞൊക്കെ വന്നതാണ്, ഞാൻ പിന്നെ ഒരു ഗ്ലാസ് ചായ ഞാൻ കൊടുത്തു എന്ന് നമ്മൾ പറയും. ഇല്ല, നമ്മളുടെ വീട്ടിൽ വന്ന് ചായ കുടിച്ചത് അദ്ദേഹം നമ്മളോട് കാണിച്ച ഔദാര്യമാണ്, ഇല്ലേ? നമ്മിൽ നിന്ന് ഒരു ഗ്ലാസ് ചായ സ്വീകരിച്ചത് അബ്ദുൽ കലാം ആസാദ് നമ്മളോട് കാണിക്കുന്ന ഔദാര്യമാണ്.